ആരാ?
മിസ്റ്റർ സുകുമാരൻ ഇവിടെയല്ലേ താമസം?
അതെ.
ഇവിടെ ഇല്ലേ?
ഇല്ലല്ലോ, ബോംബെ പോയിരിക്കുക.
എവിടെ പോയി? എപ്പോ വരും?
ബുധനാഴ്ച വരും. ആര് വന്നു പറയാം.
വേണ്ട, ഞാൻ പിന്നെ ഒന്ന് കണ്ടോളാം.
എന്റെ പൊന്നെനി ഞാൻ സത്യം പറയാം, എനിക്ക് ഇങ്ങനത്തെ കാര്യങ്ങൾ അറിയോ കേൾക്കുകയോ ചെയ്താൽ പിന്നെ ഇരിക്കപ്രതി ഉണ്ടാവും.
നമ്മൾ ആണുങ്ങൾ മാത്രം താമസിക്കുന്ന ലോഡ്ജില് ഇത്ര ധൈര്യമായിട്ട് ഒറ്റയ്ക്ക് കയറി വരണമെങ്കിൽ പാർട്ടി ചില്ലറക്കാരിയൊന്നും ആയിരിക്കില്ല. ഒരു ബോബ് ചെയ്ത മുടി, ലിപ്സ്റ്റിക്ക്, ടോപ്പ്, പാന്റ്, പിന്നെ ഒരു ഇംഗ്ലീഷിന്റെ വാടയുള്ള മലയാളം, ഇതൊക്കെയാണ് പാർട്ടിയുടെ ലുക്ക്. ഇത് ഇന്നും ഇന്നലെയും തുടങ്ങിയ ഒരു ചുറ്റിക്കളി അല്ലെന്നുള്ളതാണ് എന്റെ ഒരു നിഗമനം.
ഏതായാലും ഇനി ഇത് എവിടെങ്കിലും കൊണ്ട് എത്തിച്ചിട്ട് തന്നെ കാര്യം. ഇനി അവനെ നമ്മുടെ ഇടയിൽ കിടന്ന് കണ്ണടച്ച് അങ്ങനെ പാല് കുടിക്കണ്ട.
പക്ഷെ അതിന് ഇവനെ കണ്ട എങ്ങനെയൊന്നും തോന്നുകയല്ലോ.
അവന് ജന്മനാ അങ്ങനത്തെ ഒരു ലുക്കാ. ആ കോൺഫറൻസ് കഴിഞ്ഞ് വരട്ടെ, വള്ളി പുള്ളി തെറ്റിക്കാതെ സകലവും ഞാൻ ഛർദ്ദിപ്പിച്ചു തരാം.
സത്യമായിട്ടും എന്റെ പൊന്നാശന്മാരെ, ഞാൻ മനസാ വാച കർമ്മണ അറിഞ്ഞൊരു കേസല്ല ഇത്. യമൻ അറിയാത്തൊരു മരണമാ.
എടാ സുകുമാര, കുട്ടപ്പ, കൂട്ടത്തിൽ കിടക്കുന്നവരാ ഞങ്ങള്. ഞങ്ങളോട് കള്ളം പറഞ്ഞാല് ദൈവദോഷം ഉണ്ടാവും.
ഏതായാലും കള്ളി വെളിച്ചത്തായി. ഇനി എന്തിനാ സുഖി ഈ ഒളിച്ചു കളി? ഉള്ള കാര്യം അങ്ങ് തുറന്നു പറഞ്ഞാട്ടെ.
ദേ, ഇതൊരുമാതിരി ആടിനെ പിടിച്ച് പട്ടിയാക്കുന്ന ഇടപെടാ. എനിക്കൊരു എത്തും പിടിയും കിട്ടുന്നില്ല.
ചുമ്മാ കുഞ്ഞു കളിക്കാതെ സുഖു. വെറുതെയാണോ കാണാൻ കൊള്ളാവുന്ന ഒരു തിരക്ക് നിന്നെ അന്വേഷിച്ച് ലോഡ്ജ് വരുന്നത്?
എടാ എടാ എടാ, ഞങ്ങളെന്നെ ഇവർ മണ്ടന്മാരാക്കരുത്. ഞങ്ങളും കഞ്ഞിയുടെ വെള്ളം കുടിച്ചാനാ കഴിയുന്നത്.
ഓക്കെ, എന്നെ അന്വേഷിച്ച ഒരു പെണ്ണ് ഇവിടെ വരിക എന്ന് പറഞ്ഞാൽ അതൊരു നല്ല കാര്യമാണ്.
ഓ,
ആരെങ്കിലും അങ്ങനെ വന്നു കിട്ടണമെന്ന് ഞാൻ പ്രാർത്ഥിച്ചിട്ടുമുണ്ട്. സത്യം പറഞ്ഞാ അതിനുവേണ്ടി വെള്ളം ഇറക്കി നടന്നിട്ടുമുണ്ട്. പക്ഷെ ഇന്നോളം എന്റെ അറിവില് ആരും ചൂണ്ടയെ കൊത്തിയിട്ടില്ല. ഇനി ഇത് അഥവാ ചൂണ്ട അറിയാതെ കൊത്തിയൊരു കേസാണെങ്കിൽ തന്നെ ആരാണ് എന്താണ് എനിക്കൊരെത്തും പിടി കിട്ടുന്നില്ല.
എടാ അവിടെ നിൽക്കാൻ അപ്പൊ പോ. ഞാൻ
ഒരു കാര്യം പറഞ്ഞേക്കാം, പെൺവിഷയത്തിൽ മാത്രം സൂ കള്ളം പറയത്തില്ല.
അയ്യോടാ, ഒരു അരിച്ചത്
നിക്കല്ലേ.
പിന്നെ
ഇരി ഇരി.
എന്നാ നോക്കിയാട്ടെ, ഒരാൾ വായിക്കുന്നതിന്റെ ഇടയിൽ കൂടാണോ നോക്കുന്നത്?
നീ എപ്പോഴും എന്തിനീ പെണ്ണുങ്ങളുടെ കുളിച്ചീന് നോക്കിക്കൊണ്ടിരിക്കുന്നത്?
ഏയ്, മിസ്റ്റർ സുകുമാരനുണ്ടോ?
ഉണ്ടല്ലോ, അകത്തോട്ട് ചെന്നാട്ടെ.
വേണ്ട, നിങ്ങൾ ചെന്ന് പറഞ്ഞിട്ട് വരൂ.
എന്തോ അത്യാവശ്യ കാര്യമാണെന്ന് തോന്നുന്നു. മാഡം പല പ്രാവശ്യമായി നടന്ന് ക്ഷീണിക്കുന്നു.
ഏയ്, മൈൻഡ് your own business.
എന്തോ?
ചെന്ന് പറഞ്ഞിട്ട് വാടോ.
ആരും ഒന്നാണോ പറയേണ്ടത്?
ഒരു പെണ്ണാണെന്ന് പറഞ്ഞാ മതി.
പെണ്ണാണല്ലേ, പറയാം.
Bloody servant.
സുഖു, ഇയാള് മനുഷ്യനെ പിടിച്ച് പേഷ്കാരാക്കുന്ന ഇടപാടുണ്ടല്ലോ, അതങ്ങ് മനസ്സിൽ വെച്ചേര്. പിന്നാരും ഒന്നും അറിയില്ല. ഞാൻ താൻ അപ്പുറത്തോ നിൽക്കുന്നു.
നിക്കേ ആശാൻ ചൂടാതെ മര്യാദ കാര്യം പറഞ്ഞാട്ട്.
ഓ, ചൂടാവുന്നില്ലേ ആര്യപുത്ര? അവിടത്തെ കാണുവാനായി അവിടത്തെ പ്രിയതമ വാതായനങ്ങളിൽ അതാ കാത്തു നിൽക്കുന്നു. അങ്ങോട്ട് എഴുന്നള്ളിയാലും.
സുഖേ കുട്ടപ്പാ, നീ ഞങ്ങളെ വഹിക്കായിരുന്നല്ലോടാ മക്കളെ.
വഹിക്കൊന്നുമല്ല, സത്യമായിട്ട് എനിക്ക് അതിന്റെ പിന്നെ അറിയത്തില്ല.
എടോ പൂച്ച സന്യാസി, മര്യാദ അങ്ങോട്ട് ഇറങ്ങിച്ചേട്ടാ.
ചേട്ടാ, ഇതൊരു ശല്യമായല്ലോ. അത്ര നിർബന്ധമാണേ പോവാ.
അയ്യോ, ഞങ്ങൾക്ക് യാതൊരു നിർബന്ധമില്ല. ഞാൻ ഇപ്പോൾ പറഞ്ഞേച്ചേക്കാം.
വേണ്ട, പ്രേമവും കൊണ്ടൊരു പെണ്ണ് കയറി വരുമ്പോ തട്ടിക്കളയുന്ന ശരിയല്ലല്ലോ.
ഡാടാ, പെണ്ണുങ്ങളുടെ മുമ്പിൽ തുറന്നു വെക്കാൻ പറ്റിയൊരു ശരീരം. ഈ ഉടുപ്പ് കിട്ടുണ്ടോ?
ഷട്ട് ചെയ്ത് വിടണോ?
എന്നാലും ഇവൻ നമ്മളോട് ഈ കൊലച്ചത് ചെയ്തു ഞാൻ വിചാരിച്ചില്ല.
ചേട്ടാ, എടി നീലിമ, നീയായിരുന്നോ?
ഓ, ഈ ചേട്ടനൊന്ന് കണ്ടുകിട്ടാന്നൊരു പാടേ. 2-3 തവണ ഞാനിവിടെ വരുന്നു.
നീ എന്താ ഒറ്റയ്ക്ക്?
ഞാൻ എഴുതിയിരുന്നല്ലോ, എനിക്ക് മെറൈൻ റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ടിൽ അഡ്മിഷൻ കിട്ടി. ഒരാഴ്ചയായി ജോയിൻ ചെയ്തിട്ട്.
അയ്യോ, എനിക്ക് കത്ത് കിട്ടിയില്ല.
ഡാഡി ഫോൺ ചെയ്തപ്പോ ടൂറിലാണെന്ന് പറഞ്ഞു.
ഞാനേ ഇന്ന് രാവിലെ വന്നേ ഉള്ളൂ. നീ ഇരിക്ക്.
എന്റെ ശരീരം അങ്ങോട്ട് തിളച്ച് കയറി വരുന്ന ആശാനെ. ഞാനിവിടുത്തെ സർവന്റ് ആണത്രേ, ബ്ലഡി സർവന്റ്. അവളോട് തമ്പുരാട്ടി. ഈ കഴിവോളം എന്റെ ഒലത്തിയ കാമുകയില്ലായിരുന്നെങ്കിൽ ഞാൻ അവളുടെ ചെപ്പിക്ക് കണക്ക് തീർത്തൊന്ന് കൊടുത്തേനെ.
പോട്ടിനി അവക്കുള്ളോട് ചേർത്ത് അവനെ അങ്ങ് പെരുമാറിക്കളെ. എന്താ?
വീട്ടിൽ വിശേഷമൊന്നുമില്ലല്ലോ?
ഇല്ല.
നീ എന്നെ കാണാൻ ബുദ്ധിമുട്ടി ഇങ്ങോട്ട് വരണ്ട. ഞാൻ പോകുന്ന വഴിക്ക് നിന്നെ ഹോസ്റ്റലിൽ കയറി കണ്ടോളാം.
ശരി.
ചായ വേണോ?
വേണ്ട, ഞാൻ പോട്ടെ.
അതൊക്കെ ഞാൻ ഡ്രോപ്പ് ചെയ്യാം. വേഷം എന്ന് പറയട്ടെ.
ആ mister Sugu, I have an appointment. ഞാൻ പുറത്തു പറ്റും.
ആ, ഇത് മിസ്റ്റർ അനിരുദ്ധൻ, എന്റെ ലോഡ്ജ് മേറ്റ് ആണ്. ഇവിടെ ജോൺസൺസ് ഗ്രൂപ്പിന്റെ area supervisor.
Nice to meet you.
ഇതാരാണെന്നറിയാം? ഇവളാണ് എന്റെ ഒരേ ഒരു പെങ്ങൾ നീലിമ. ഇവിടെ മെറൈൻ റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ടിൽ 2 മാസ കോഴ്സിന് ചേർന്നതാ. ഇവള് സിറ്റി വന്നപ്പം ഞാൻ ടൂറിലായതുകൊണ്ട് എന്നെ കണ്ടില്ല. ഇനി കഴിഞ്ഞ ഇവിടെ വരുമ്പോ ആരാണെന്ന് പറഞ്ഞിട്ട് പോട്ടെ.
അപ്പൊ ഞാൻ പോട്ടെ.
നിക്കേ, പോകുന്ന വഴിക്ക് ഇവിടെ ഒന്ന് ഡ്രോപ്പ് ചെയ്യാം. ഞാനിപ്പോ വരാം, ഒരു മിനിറ്റ്.
ആകെ കൂടുള്ള ഒരു പെങ്ങളാ, അതിനെ പിടിച്ച് കാമുകിയാക്കി. ദൈവമേ, എന്തെല്ലാം കള്ളക്കഥകളായി മഹാഭാവികൾ കെട്ടിച്ചമച്ചത്.
എന്റെ പൊന്നു ഗുരുജി ക്ഷമിക്ക്.
വേണമെങ്കിൽ കാല് പിടിക്കാം, 100 വട്ടം ഏത്ത വിടുകയും ചെയ്യാം.
താൻ കാലൊന്നും പിടിക്കില്ല, താനേ ആള് കാലുവാരിയാ. ഓ, മുനിയെ പോലെ ഇരുന്ന കേട്ടോ, തനിക്ക് ഞാൻ വെച്ചിട്ടുണ്ട്. ആ.
ബൈ.
നേരാണോ നീ പറഞ്ഞത്? സത്യം.
ഞാൻ എത്ര നാളായി ഇത് കാണാൻ തുടങ്ങിയിട്ട്.
ഇല്ല.
കാണേണ്ട പാർട്ടിയാ.
ഒരു കോപ്പി.
ഏയ്, ഞാനിപ്പോ വരാം. Excuse me, please sit down. I am sorry, ഞാൻ ആളറിയാതെ.
ഞാനത് അപ്പോഴേ മറന്നു. മാത്രമല്ല, കാണാൻ കൊള്ളാവുന്ന പെൺകുട്ടികള് ചീത്ത പറഞ്ഞാലും കേൾക്കാനൊരു സുഖമുണ്ട്. ആ, വിരോധമില്ലേ? അല്പനേരം ഇരിക്കും.
ഇല്ല, കൂടെ ഫ്രണ്ട്സ് ഉണ്ട്.
സുഖനോട് എന്തെങ്കിലും പറയാനുണ്ടോ?
വേണ്ട, ഞാൻ ചെല്ലട്ടെ. ഡേ സോറി കേട്ടോ, റിയലി സോറി.
സാരമില്ലെന്നേ,
Day, don't misunderstand me, അറിയാതെയാ.
it's all right.
Hair style latest ആണ്, മാരേജ് സ്പെഷ്യൽ. 3 മണിക്കൂർ ബ്യൂട്ടി പാർലറിൽ ചെലവാക്കി. ഇതൊന്ന് അഴിച്ചു മാറ്റി ഫ്രീ ആകാതെ കിടക്കാൻ ഒക്കില്ല. ഈ സ്ലൈഡ് ഒന്ന് അഴിച്ചു തരൂ പ്ലീസ്.
എന്തു പറ്റി? തലവേദനയുണ്ടോ?
No, nothing
പിന്നെ പറയൂ.
നത്തിങ്. ഇത് പിൽസാണ്. പ്രിക്കോഷൻ എപ്പോഴും നല്ലതല്ലേ? എന്തു പറ്റി?
ഏയ് ഒന്നുമില്ല.
മുത്തശ്ശി.
എന്താ മക്കളെ? അയ്യയ്യേ, കുളിച്ച് ചുത്തം മാറാൻ അടുക്കള കയറില്ല. എന്താ കഥ? പോടി അപ്പുറത്ത്. ആദ്യം പോയി കുളിക്ക്. കാപ്പി അങ്ങോട്ട് കൊടുത്തയക്കാം. അവൾ എഴുന്നള്ളിയിരിക്കുന്നു. ഞാനയ്യേ, കാലം പോയ പോക്ക്. പണ്ടത്തെ കാലത്ത് കുളത്തിൽ പോയി താളി തേച്ച് കുളിച്ച് ചുത്തം വരുത്താണ്ട് പടിക്കകത്ത് കേറ്റുമില്ല കാരണവന്മാര്.
പഴയ ആൾക്കാരാകുമ്പോ അങ്ങനെ പലതും പറയും. ആവശ്യമുള്ളത് മാത്രം കേൾക്കുക, ബാക്കിയുള്ളത് കണ്ടില്ല കേട്ടില്ലെന്ന് വിചാരിക്കുക. അതാണ് ബുദ്ധി. സ്നേഹക്കൂടുതലുണ്ട് കുറച്ച് അധികാരം കാണിക്കുന്നല്ലാതെ മുത്തശ്ശി പാവ, തനിക്കറിയാനിട്ടാ.
എന്തൊരു പോരിടപാടാ. ഇക്കണക്കിന് പോയാല്.
പട്ടണത്തിലെ കുട്ടിയാ, പഠിപ്പും പഷ്കാരവും ഒക്കെ ഉണ്ട്, നല്ല സ്വഭാവം. കണ്ടോ, ഇങ്ങോട്ട് നീങ്ങി നിന്ന് കൊടുക്കടി. നീ കണ്ടില്ല കേട്ടില്ല എന്ന് പരാതി പറയരുത്. കണ്ടു,
പൊന്നും പണ്ടങ്ങളും ഒന്നുമില്ലേ ഞങ്ങൾക്കൊന്ന് കാണാനാ.
എന്താ ഇവന് എല്ലാം പെട്ടിവെച്ച് പൂട്ടിയിരിക്കുക? ചെന്നെടുത്തിട്ടുണ്ട് വാ. ഏളുമാര് പറഞ്ഞത് കേട്ടില്ലയോ? കല്യാണത്തിനിട്ടൊക്കെ എരവാണെന്ന് ഏളുമാര് ധരിക്കും. ആ നാണക്കേട് വേണ്ട, ചെന്നെടുത്തിട്ടുണ്ട് വാ.
എന്തെല്ലാം ഉണ്ടെന്ന് ഞങ്ങളും ഒന്ന് കാണട്ടെ. ഉള്ള ആഭരണങ്ങൾ മുഴുവൻ ഇട്ടുകൊണ്ട് നടക്കുന്ന ഒന്നും എനിക്കിഷ്ടമല്ല.
തറുതല പറയുന്നു നിഷേധി, പറഞ്ഞതങ്ങനുസരിച്ച്.
എനിക്കിഷ്ടമല്ല.
അപ്പോ ഇത്രയും പേരുടെ മുമ്പിൽ വെച്ച് നീ എന്നെ ധിക്കരിക്കുമല്ലേടി അഹങ്കാരി.
എന്താ എന്താ അവിടെ?
എന്തിനാണ് രാകേഷൻ കുട്ടി നീ ഇവിടെ ആണായിട്ട് കഴിയുന്നത്? തൃക്കാലി വെച്ച് വന്ന് കേറിയതേ ഉള്ളൂ. അതിനു മുമ്പ് എന്നെ ഇട്ട് ചവിട്ടി ഇറക്കുന്ന കണ്ടില്ലേ?
അമ്മയൊന്ന് ഒച്ച വയ്ക്കാണ്ടിരുന്നേ. വയസ്സായാലും ഒരു തടങ്ങിയിരിക്കുന്നതിന് പകരം എല്ലാ കാര്യത്തിലും ഇങ്ങനെ ഭരിക്കാൻ വന്നോളൂ.
എന്തോടാ നീ പറഞ്ഞു?
പിള്ളേരെ അവരുടെ പാട്ടിന് വിട്ടേക്കാൻ. എല്ലാവരും നമ്മുടെ ചൊൽപ്പടിക്ക് നിൽക്കണമെന്ന് നിയമം വല്ലതുണ്ടോ?
എന്താ നീ നോക്കി നിൽക്കുന്നത്? കണ്ടില്ലയോ? പോയടി.
വാ, നമുക്ക് പോകാം.
താൻ ആകെ അപ്സെറ്റ് ആയി പോയല്ലേ? ഞാൻ എന്താ ഇത്ര അൺസിവിലൈസ്ഡ് ആയിട്ട് പെരുമാറുന്നെന്ന് തോന്നിയോ? ഒരു നമ്പറല്ലേ? ഇങ്ങനെ എന്തെല്ലാം കള്ളത്തരങ്ങൾ കാണിച്ചാലാണ് ഇവരുടെ ഇടയിലേക്ക് ഒന്ന് പിഴച്ചു പോവുക.
പറച്ചിൽ കേട്ടത്തൊന്നും അനിരുദ്ധന് ഒരുപാട് എക്സ്പീരിയൻസ് ഉണ്ടെന്ന്.
ഇല്ലേ ഇല്ല, ഞാനൊരു ഒന്നാം ക്ലാസ് വിദ്യാർത്ഥിയാണേ. പിന്നെ താനീ അനിരുദ്ധ എന്ന് വിളിക്കുന്ന കേൾക്കുമ്പോ എന്തോ ഒരു വല്ലായിക.
പ്രായത്തിന് മൂത്തവരാരാണ്ട് എടാ അനിരുദ്ധ എന്ന് വിളിക്കുന്നൊരു ഫീലിംഗ്.
എന്നാ അനിരുദ്ധൻ ചേട്ടാന്ന് വിളിക്കാം.
അനിരുദ്ധൻ ചേട്ട, മേക്ക് it short എന്ന് വിളിക്കും.
Ani Ani, okay, Ani sweet.
Thank you.
പിന്നെ എന്നാ നമ്മൾ സിറ്റിയിലോട്ട് താമസം മാറ്റുന്നേ?
എന്താ ഇവിടുന്ന് രക്ഷപ്പെടാൻ ധൃതിയായോ?
അയ്യോ, അതുകൊണ്ടല്ല.
അടുത്ത ആഴ്ച ക്വാർട്ടേഴ്സ് ശരിയാവുന്ന രവി പറഞ്ഞത്. പുള്ളിക്കാരൻ ആ വകുപ്പങ്ങ് ഏറ്റെടുത്തിരിക്കുക, നമ്മളൊന്നും അറിയണ്ട. സുഗുവിന്റെ ക്വാർട്ടേഴ്സ് കൂടെ ശരിയായാൽ സംബന്ധം നടന്നതുപോലെ ഗൃഹപ്രവേശവും ഒറ്റ ദിവസം തന്നെ നടത്താം. പോരെ?
പോരുമേ? ഓക്കെ. എന്താ അനി ഇത്? ഒന്ന് റെഡി ആവുന്നു, എത്ര നേരമായി?
ഞാനില്ല എന്റെ നീലിക്കുട്ടിയെ, നല്ലൊരു ഒഴിവ് ദിവസമായിട്ട്, അതും നമ്മൾ ഈ കൊട്ടാരത്തിൽ പൊറുതി തുടങ്ങിയ ആദ്യത്തെ ദിവസമായിട്ട്.
ആ, അതുകൊണ്ടാ ഇന്ന് ലഞ്ച് വെളിയിലാക്കാന്ന് വെച്ചത്.
ഉള്ള സമയം വെയിലും കൊണ്ട് വെറുതെ അലഞ്ഞിരിഞ്ഞ് നടക്കാതെ നമുക്ക് വല്ല പഞ്ചാര അടിച്ച് കൊച്ചുവർത്താനവും പറഞ്ഞ് ഇവിടെ ഇരിക്കാം. നീ വാ.
അകത്തോട്ടൊന്നും ചെല്ലണ്ടേ?
അതിനല്ലേ നല്ല ഫസ്റ്റ് ക്ലാസ് അടുക്കള ഉണ്ടാക്കിയിട്ടിരിക്കുന്നത്. നമുക്ക് രണ്ടുപേർക്കും കൂടെ ഇന്ന് സംയുക്തമായിട്ടൊരു പാചക യജ്ഞം നടത്തിക്കളയാം.
എനിക്ക് വയ്യ.
വേണ്ടെങ്കിൽ വേണ്ട. ഒരു നേരം പട്ടിണി കിടന്നെന്ന് വെച്ച് എന്റെ പൊന്നുമോള് ചത്തുപോകുന്നില്ല. മാത്രമല്ല, പട്ടിണി കിടന്നുകൊണ്ടുള്ള ശൃംഗാരത്തിന് ശക്തി കൂടുമെന്ന മഹാന്മാർ പറഞ്ഞിരിക്കുന്നു.
ദേ, ലാത്തിയടി നിർത്തി റെഡിയാകാനാ പറഞ്ഞത്.
എനിക്ക് വയ്യ.
വയ്യേ, ഇന്നൊന്ന് കാണണമല്ലോ. എത്ര നേരം ഞാൻ റെഡിയാവാൻ പറഞ്ഞു. കുറുമ്പ് കൂടുന്നുണ്ട് കേട്ടോ. എനിക്കുന്നേ.
അയ്യോ എന്റെ മുണ്ടയ്ക്കല്ലേ. അയ്യോ അയ്യോ വരാതെ വരാതെ വരാതെ.
ഇപ്പൊ സുന്ദരക്കുട്ടപ്പനായിട്ടുണ്ട്. വാ. ശ്ശോ, ഇങ്ങനെ ഒരു മടിയൻ. വന്നാട്ടെ. വേഗം വരണം.
എടാ കള്ളാ.
പ്ലീസ്.
വധൂവരന്മാരെന്താ പരിപാടി?
ആഹാ, ഇന്ന് മഴ പെയ്യുമെന്ന് തോന്നുന്നല്ലോ. ആശാനൊന്നും ഇങ്ങോട്ട് ഇറങ്ങാൻ തോന്നിയതിന്.
വെറുതെ എന്തിനാ നിങ്ങളുടെ സ്വർഗത്തിൽ ഞാൻ കട്ടുറുമ്പാകുന്നത്?
കളാശനായിരിക്കും.
ആ പിന്നെ ഞാൻ മിസ്റ്റർ രവി ഒന്ന് കാണണമെന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു.
തല്ലാനോ അതോ കൊല്ലാനോ?
Oh no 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 no.
Thanks പറയാനാ.
ആഹാ,
ഗ്രഹഭരണത്തിന്റെ ABCD അറിയില്ല പാർട്ടി. ഞാനും മേൽപ്പടിയാണെന്ന് വെച്ചോ.
Oh, we are sailing in the same boat.
ആശാനില്ലായിരുന്നെങ്കിൽ ഞങ്ങളുടെ ബോട്ട് ശരിക്കും മറിഞ്ഞേനെ.
ഈ ലോഹ്യം വാചകത്തിൽ മാത്രം പോരാ, പുറകു തുടങ്ങിയിട്ട് ഞാൻ ആദ്യം വരിക, ആ വിചാരം വേണം.
എന്തു വേണം ആശാൻ കൽപ്പിച്ചേച്ചാ മതി. റെഡി.
ഹൗസ് വാമിങ്ങോ ഉണ്ടായില്ല, അതിന്റെ കോട്ട ബാക്കിയാ. ലേശം സംഘടിപ്പിക്ക്. ഒരുമിച്ചിരുന്ന് രണ്ട് പെഗ് കഴിച്ചിട്ട് നാളെ എത്രയായി?
അതിനെന്താ, ഞാൻ ഇപ്പൊ റെഡിയാവും. Will go out and have.
ഹോട്ടലിൽ പോയാൽ എനിക്കും കിട്ടും, അതിന് തന്റെ വശാരം വേണ്ട. ഇവിടെ ഇരുന്ന് തന്റെ ഒപ്പം കഴിക്കാനാ ഞാൻ വന്നത്.
സോറി, വീട്ടിൽ വെച്ച് ഫ്രണ്ട്സിനെ ഞാൻ ഡ്രിങ്ക്സുമായിട്ട് എന്റർടൈൻ ചെയ്യില്ല. ഞാൻ ഫാമിലിയായിട്ട് താമസിക്കും. അതിന്റെ ഒരു പ്രിൻസിപ്പിളാണ്. Don't take it otherwise.
ഓ, ഞാൻ എന്ത് ധരിക്കാനാ? അല്ല, ധരിക്കാത്ത നീക്കിപ്പോഴെന്താ? Sorry for troubling.
Ravi, പിണങ്ങാൻ വേണ്ടി പറഞ്ഞതല്ല. Try to understand me.
No explanation. പഴയ അടുപ്പം വെച്ച് വന്നു. ആ സ്വാതന്ത്ര്യം നിങ്ങളുടെ സദാചാരബോധത്തെ തകർക്കുന്ന ഞാൻ അറിഞ്ഞില്ല. ക്ഷമിക്കണം. വരട്ടെ.
എന്താ ഇത്? He's a good friend, don't be silly. വിളിക്കൂ വിളിക്കൂ അനി.
No,
വീട്ടിലിരുന്ന് ഡ്രിങ്ക്സ് കഴിച്ചെന്ന് വെച്ച് കുടുംബം തകരുമൊന്നുമില്ല. Don't be so conservative Ani.
mind your words. ഇന്ന് രവി, നാളെ മറ്റൊരാൾ. ഒടുക്ക ഒരു ബാറാക്കാം. എന്താ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം. There are certain things in which I am very particular. അവിടെ കയറി തിരുത്താൻ വന്നേക്കരുത്. I will not yield. മാത്രമല്ല എനിക്കത് ഇഷ്ടമല്ല.